സുരേഷ് ചേട്ടൻ വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നേട്ടാ. പക്ഷേ പുള്ളി ഇച്ചിരി വൈകി പോയി.
ആരാത്?
ആരാണത്?
ആരാത്?
സത്യം പറഞ്ഞാൽ സുരേഷ് ചേട്ടൻ മറ്റേ പാപ്പനിലിട്ട നരയും ആ ഫ്രഞ്ചിന്റെ സ്റ്റൈലും ഒക്കെ പിടിച്ച് എല്ലാം ചെയ്ത് വന്നെത്തിയപ്പോ ഇച്ചിരി വൈകിപ്പോയി.
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഫ്രഷ് ആയിട്ട് കാണുന്ന പോലെ ഒന്ന് പെരുമാറിയേക്കണം.
ആ കാര്യം ഞാൻ
എത്രയോ നാള് പുള്ളി എപ്പോഴും പറയാറുണ്ട്, ഞാൻ സുരേഷ് ചേട്ടന്റെ ശരീരം വിറ്റ് ശബ്ദം വിറ്റ് ജീവിച്ച ആളാണ്.
കഷ്ടം.
ആ അങ്ങനെ പറയുന്ന ഒരാളല്ലേ ഉള്ളൂ.
ചേട്ടന് മനസ്സിലായില്ലേ? ഇല്ല. എടാ നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
കേരളത്തിലെ 455 സ്റ്റേഷനിലെ 49,000 പോലീസുകാർ ഒരുമിച്ചിറങ്ങിയാലും ഈ എബ്രഹാം മാത്യു മാത്തന് നിന്നെയും പേടിയില്ല, നിന്റെ പോലീസിനെയും പേടിയില്ല.
കറക്റ്റാണ്
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
Ultimately man is a born animal.
ഇതാണ് ഏട്ടാ സൗണ്ട്, ഇതാണ് സാധനം, ഇതാണ് ഏട്ടാ സൗണ്ട്.
തളരരുത്, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അല്ല, എന്റെ ഇൻട്രോ കഴിഞ്ഞിട്ടല്ലേ സുരേഷ് ചേട്ടൻ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, എൻ്റെ അടുത്ത് ഒരു വോയിസ് നോട്ട് ഉണ്ടായിരുന്നു, കുറച്ച് വൈകി വന്നാൽ മതി എന്നും പറഞ്ഞൊരു വോയിസ് നോട്ട്.
ആരാണ് പറഞ്ഞത് വൈകി വന്നാ?
കേട്ടു നോക്ക്.
ഹലോ ടിനിടോം, നിങ്ങൾ വരണമെന്നില്ല കേട്ടോ. കാരണം സുരേഷ് ചേട്ടൻ എന്തായാലും ഉച്ച കഴിയും എത്തുമ്പം. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം വൈകി വന്നാ മതി.
കണ്ടോ, അവനാണ് എന്നെ പറ്റിച്ചത്. അവനെ ഇങ്ങോട്ട് വിളിക്ക്.
വിളിക്കട്ടെ?
ആ വിളി. എന്ത്?
ആ പുറകിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം സുരേഷ് ചേട്ടൻ മറ്റേ പുതിയ പടത്തിലെ ഡയലോഗ് പറഞ്ഞോ, എന്ത് കറക്റ്റ് ആയിട്ടാണ് ബാക്കിൽ നിന്ന് സുരേഷ് ചേട്ടന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് ഭയങ്കര കയ്യടി ആർപ്പുള്ളിയൊക്കെ. ഗംഭീരായിരുന്നു.
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മളെ പുതിയതാണോ?
എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്.
പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.